ഒരേ നാട്ടിൽ നിന്നും പോയി മുനമ്പം വിഷയത്തിൽ കടിപിടി കൂടുന്ന എം പിമാരെയും മന്ത്രിമാരെയും കാണാൻ മലയാളികളെ നോക്കിയാൽ മതി എന്ന അവസ്ഥയാണിപ്പോൾ. വോട്ട് ബാങ്കിന് വേണ്ടി അടിപിടി കൂടുന്നതിനിടയിൽ തങ്ങൾ ആരാണ് എന്നത് മറന്നുപോകുന്ന ചില ജനപ്രതിനിധികൾ. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനെ യൂദാസിനോട് ഉപമിച്ച് കേരളത്തിൽ നിന്നുള്ള ജോൺ ബ്രിട്ടാസ് എം പി. യൂദാസിനെ പോലെ മുപ്പത് വെള്ളിക്കാശിന് ക്രൈസ്തവരെ ഒറ്റിക്കൊടുത്ത വിദ്വാനാണ് ജോർജ് കുര്യൻ എന്നും അദ്ദേഹമാണിപ്പോൾ ക്രൈസ്തവർക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്നത് എന്നുമായിരുന്നു ജോൺ ബ്രിട്ടാസ് കുറ്റപ്പെടുത്തിയത്. വഖഫ് വിഷയത്തിൽ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സ്വീകരിച്ച നിലപാടിനെ ബ്രിട്ടാസ് അതിരൂക്ഷമായി വിമർശിച്ചു. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, അവർ എന്താണ് ചെയ്യുന്നത് എന്ന് അവർ അറിയുന്നില്ല എന്ന്. അതുപോലെയാണ് കേരളത്തിൽ നിന്നുള്ള എം പിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. അവർ എന്താണ് പാർലമെന്റിൽ പറയുന്നത് എന്ന് അവർക്ക് തന്നെ അറിയില്ല. എന്തായാലും ബ്രിട്ടാസിനോട് പലർക്കും ഒരു മറുപടി പറയാനുണ്ട്. അവരെന്താണ് പറയുന്നത് എന്നത് അവർക്ക് വ്യക്തമായി അറിയാം. പാർലമെന്റിൽ നിൽക്കുമ്പോൾ തന്നെ അവർ ആർക്കു വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ നിങ്ങൾ ആർക്കൊക്കെ വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നത് ഇപ്പോൾ വളരെ വ്യക്തമായി എല്ലാവർക്കും മനസ്സിലായി എന്നാണ് ബ്രിട്ടാസിന് പലരും സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും നൽകുന്ന മറുപടി. കേരള നിയമസഭയിൽ പാസാക്കിയ പ്രമേയം അറബിക്കടലിൽ വലിച്ചെറിയും എന്നുള്ള സുരേഷ് ഗോപിയുടെ പ്രസ്താവനയും ജോൺ ബ്രിട്ടാസ് വിമർശിച്ചു. സുരേഷ് ഗോപി പറഞ്ഞതുപോലെയാണ് എങ്കിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പാസാക്കുന്ന പ്രമേയങ്ങൾ അറബിക്കടലിലോ ഗംഗയിലോ യമുനയിലോ എറിയുമോ? ഒരു മന്ത്രി ഉപയോഗിക്കേണ്ട ഭാഷയല്ല ഇത് എന്നാണ് ബ്രിട്ടാസിന്റെ വിമർശനം. എമ്പുരാൻ വിഷയത്തിൽ മന്ത്രി ജോർജ് കുര്യൻ സ്വീകരിച്ച നിലപാടിനെ കുറിച്ചും ബ്രിട്ടാസ് വിമർശനം ഉന്നയിച്ചു. എമ്പുരാൻ സിനിമാ വിഷയം രാജ്യസഭയിൽ ഉന്നയിച്ചപ്പോൾ ഒരു മന്ത്രി എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത് ആ സിനിമ കുരിശിനെതിരാണെന്നും ക്രിസ്ത്യാനിക്ക് എതിരാണ് എന്നുമാണ്. യൂദാസിനെ പോലെ മുപ്പത് വെള്ളിക്കാശിന് ക്രൈസ്തവ സമൂഹത്തെ ഒറ്റിക്കൊടുത്തിട്ട് ബി ജെ പിയുടെ കൂടെ നിൽക്കുന്ന വിദ്വാനാണ് ക്രൈസ്തവർക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്നത്. ഈ കാപട്യമൊക്കെ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും, ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. എന്നാൽ ബി ജെ പിക്കൊപ്പം ഒരു ക്രിസ്ത്യാനി നിന്നാൽ എന്താണ് സംഭവിക്കുക? അവിടെ ക്രിസ്ത്യാനിയെ എങ്ങനെ ഒറ്റിക്കൊടുക്കും? അങ്ങനെ കുറെ ബി ജെ പിക്കൊപ്പം ചില നല്ല ക്രിസ്ത്യാനികൾ നിൽക്കുന്നത് കൊണ്ടാണ് മുനമ്പത്തെ ജനതയുടെ കണ്ണീർ തുടയ്ക്കാൻ സാധിച്ചത് എന്ന് ജോൺ ബ്രിട്ടാസ് മനസ്സിലാക്കണം എന്നും ചില വിലയിരുത്തലുകൾ. കഴിഞ്ഞ ദിവസം ജോർജ് കുര്യൻ ഇതിനൊക്കെ നല്ല ചുട്ട മറുപടി കൊടുത്തു. അതിന്റെ ചൊരുക്ക് തീർത്തതാണിപ്പോൾ ബ്രിട്ടാസ്. അത് എല്ലാവർക്കും മനസ്സിലാകും. രാഷ്ട്രീയ വൈരം തലയ്ക്ക് പിടിച്ച് താനൊരു ക്രിസ്ത്യൻ വിശ്വാസിയാണ് എന്നതുപോലും മറന്ന ജോൺ ബ്രിട്ടാസിന് ജോർജ് കുര്യൻ നൽകിയതിനേക്കാൾ നല്ലൊരു തിരിച്ചടി ഇനി കിട്ടാനില്ല. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് എം പിക്ക് വായടപ്പിക്കുന്ന മറുപടിയാണ് മന്ത്രി ജോർജ് കുര്യൻ നൽകിയത്. വിവാദ സിനിമ എമ്പുരാനിലെ രാജ്യവിരുദ്ധ രംഗങ്ങൾ നീക്കം ചെയ്തത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വെല്ലുവിളിയാണ് എന്നായിരുന്നു ബ്രിട്ടാസ് എം പി രാജ്യസഭയിൽ പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് കുറിക്കുകൊള്ളുന്ന മറുപടിയുമായി ജോർജ് കുര്യൻ എത്തിയത്. എമ്പുരാൻ സിനിമ ക്രിസ്തീയ വിശ്വാസങ്ങൾക്കെതിരാണ് എന്ന ജോർജ് കുര്യന്റെ ചൂണ്ടിക്കാട്ടലിന് C B C I, K B C C പോലുള്ള സംഘടനകൾ അവരുടെ എതിർപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, കമ്മ്യൂണിസ്റ്റുകാർ എന്റെ വിശ്വാസങ്ങളെ അപമാനിക്കുകയാണ്, അവർ എല്ലാ മതങ്ങളെയും അപമാനിക്കുകയാണ് എന്നും കുര്യൻ പറഞ്ഞു. ദൈവപുത്രൻ പാപം ചെയ്യുമ്പോൾ ദൈവം കറുത്ത മാലാഖയെ അയക്കും. ദൈവപുത്രൻ എന്നാൽ എന്റെ അറിവിൽ യേശു ക്രിസ്തുവാണ്. യേശു അന്യന്റെ പാപങ്ങൾ ഏറ്റെടുത്ത് കുരിശിലേറി എന്നാണ് ലോകമറിയുന്ന സങ്കല്പം. ഈ സിനിമയ്ക്ക് കഥ എഴുതിയ ആൾക്ക് മാത്രം അറിയുന്ന പാപം ചെയ്ത യേശു ആരാണാവോ? എന്താണാവോ യേശു ചെയ്ത പാപം? അപ്പോ ദൈവപുത്രനെ മറികടന്ന് ദൈവം അയച്ച കറുത്ത മാലാഖയുടെ റെഫറൻസ് ഏത് ക്രൈസ്തവ ഗ്രന്ഥങ്ങളിലാണ് ഉള്ളത് എന്ന ചോദ്യം പൊതുസമൂഹം ഉന്നയിച്ചിരുന്നു. സിനിമയിലെ കോണ്ടെക്സ്റ്റിലാണ് ഈ പറയുന്നത് എങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തെയും യേശുദേവനെയും യഹോവയെ തന്നെയും നിഴലിൽ നിർത്തുകയാണ് ആ എഴുത്തുകാരൻ ചെയ്തത്. അങ്ങനെ യേശു പാപം ചെയ്തു എന്ന് പറയുന്നവർക്ക് വേണ്ടി വാദിച്ച ജോൺ ബ്രിട്ടാസ് മതം മാറുമോ എന്നും സോഷ്യൽ മീഡിയ ചോദിച്ചിരുന്നു. ഇത്തരം വിവാദങ്ങൾ താൻ വിശ്വസിക്കുന്ന ദൈവത്തെപ്പറ്റിയും മതത്തെക്കുറിച്ചും പറയുമ്പോൾ അതിനെ ചെറുക്കാൻ തന്റെ ഇടം വേണമെങ്കിൽ വോട്ട് ബാങ്ക് എന്ന ലക്ഷ്യവും പ്രീണനമാണ് എന്റെ നയം എന്ന ആ ഒരു നിലപാട് ഉപേക്ഷിക്കണം. മറ്റൊരു തർക്കം കണ്ടത് സുരേഷ് ഗോപിയും രാധാകൃഷ്ണനും തമ്മിലാണ്. ആലത്തൂർ എം പി രാധാകൃഷ്ണനും തമ്മിലാണ്. വഖഫ് ഭേദഗതി ബിൽ ചർച്ചയിൽ കൊണ്ടും കൊടുത്തുമായിരുന്നു കഴിഞ്ഞ ദിവസം രാധാകൃഷ്ണൻ എം പിയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും നിലകൊണ്ടത്. ആദ്യം അവർ കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു. തികച്ചും ഫാസിസത്തെ ഓർമ്മിപ്പിക്കുന്ന ശൈലിയിൽ മലയാളത്തിൽ പ്രസംഗിച്ച രാധാകൃഷ്ണൻ ഒടുവിൽ സുരേഷ് ഗോപിയെ പ്രകോപിപ്പിക്കുകയായിരുന്നു. അതിന് ഉടനെ സുരേഷ് ഗോപി സ്വതസിദ്ധമായ ശൈലിയിൽ മറുപടിയും നൽകി. കേരളം പാസാക്കിയ പ്രമേയം നാളെ അറബിക്കടലിൽ. സഭയിൽ രാധാകൃഷ്ണന്റെ പ്രസംഗത്തിന് പിന്നാലെ സുരേഷ് ഗോപി ആഞ്ഞടിച്ചു. അങ്ങനെ രണ്ട് മലയാളി നേതാക്കന്മാരുടെ അല്ല നാല് മലയാളി നേതാക്കന്മാരുടെ വീറും വാശിയും ലോക്സഭ കണ്ട നിമിഷങ്ങളായിരുന്നു വഖഫ് ഭേദഗതി ബില്ലിന്മേലുള്ള ചർച്ചയും അതിനെ തുടർന്നുള്ള തുടർ സംവാദങ്ങളുമൊക്കെ. എന്തായാലും മലയാളികളായവർ മാത്രമേ ഇത്രമാത്രം ആ വഖഫ് ബില്ലിന് വേണ്ടി, വഖഫ് നിയമത്തിന് വേണ്ടി ആ പാർലമെന്റിൽ കിടന്ന് ഇത്രയും ശബ്ദമുയർത്തിയിട്ടുണ്ടാവുകയുള്ളൂ. അത് അല്ലെങ്കിൽ നല്ല കാര്യം ചെയ്യുന്നവരെ അനുമോദിക്കാൻ വേണ്ടിയായിരുന്നു എങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇത് നല്ല കാര്യം ചെയ്തവരെ ചെറുതാക്കി കാണിക്കാൻ, തങ്ങളുടെ ചൊരുക്ക് തീർക്കാൻ കാണിച്ച ചില ചീപ്പ് പരിപാടികളായി പോയി പാർലമെന്റിൽ മലയാളികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന വിമർശനവും ഇപ്പോൾ ശക്തമാണ്. അക്കൂട്ടത്തിൽ ജോർജ് കുര്യനും സുരേഷ് ഗോപിക്കും പ്രത്യേകം കയ്യടിയും കേരളം നൽകുന്നുണ്ട്. News desk Karma News.